ബിസ്മില്ലാഹ് അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാലാഹ്, അമ്മാ ബഅദ്. പരിശുദ്ധ ഖുർആൻ പാരായണ നിയമങ്ങളാണ് നാം അല്പാൽപമായി വ്യത്യ പല എപ്പിസോഡുകളിലൂടെയായി വിശദീകരിച്ചു വരുന്നത്. പരിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ പഠിക്കുവാൻ പറ്റുന്ന വളരെ നല്ല ഒരു പുസ്തകമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. അതിലെല്ലാ കാര്യങ്ങളും വ്യക്തമാക്കിയിട്ടുണ്ട്. അഹ്കാമുന്നൂനി സാക്കിന ഉത്തൻവീൻ കഴിഞ്ഞ സന്ദർഭത്തിൽ നാം അറിഞ്ഞു. അതോടൊപ്പം അതിനുശേഷം വന്ന അന്നൂനു വൽമീമുൽ മുഷദ്ദദത്താനി, അതാണ് തൊട്ട് മുമ്പ് ഉള്ള എപ്പിസോഡിൽ നാം വിശദീകരിച്ചത്. എന്ന് വെച്ചാൽ ഇതൊക്കെയും എന്താണ്? പരിശുദ്ധ ഖുർആൻ്റെ ഓത്തിൻ്റെ ഭംഗിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. പാരായണ ഭംഗി, മണിച്ചുകൊണ്ട് പാരായണം ചെയ്യേണ്ട സന്ദർഭങ്ങൾ. ഇതിൽ ശേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അഹ്കാമുൽ മീമി സാക്കിന, സാക്കിനത്തായ മീമിൻ്റെ നിയമങ്ങൾ. സുക്കൂൻ നൽകപ്പെട്ട മീം, അതിന് മൂന്ന് നിയമങ്ങളാണുള്ളത്. ഒന്നാമത്തേത് ഇഖ്ഫാ, അവ്യക്തമാക്കി മറച്ച് മണിച്ചുച്ചരിക്കുക എന്ന് മലയാളത്തിൽ അതിന് പറയാം. ഉദ്ദേശിക്കുന്നത് സാക്കിനത്തെ മീം ബാഇന് മുമ്പിൽ വരുമ്പോഴാണ്. ഇതിന് ഇഖ്ഫ ഷഫവി എന്നാണ് പൂർണ്ണനാമമായി പറയുക. കാരണം മീമും ബാവും രണ്ടും തന്നെ ഷഫത്തിൽ നിന്നും ഷഫത്താനിയിൽ നിന്നും വരുന്ന അക്ഷരങ്ങളാണ്, ഷഫവിയായ അക്ഷരങ്ങളാണ്, ചുണ്ടുകളിൽ നിന്നും വരുന്ന ഹർഫുകളാണ്. ഓഷ്ട്യം എന്നൊക്കെ മലയാളത്തിൽ അതിന് വ്യാകരണ നിയമപ്രകാരം പറയും. മലയാളത്തിൽ അതിന് നാമകരണം നൽകുന്നു, ചുണ്ടുകൾ ചേർത്തുച്ചരിക്കുന്ന അക്ഷരങ്ങൾക്ക്. ഏതായിരുന്നാലും മീമിന് ശേഷം, സാക്കിനത്തെ മീമിന് ശേഷം ബാ വരുമ്പോൾ അവിടെ മീമിനെ ഇഖ്ഫ ചെയ്യണമെന്നതാണ് നിയമം. എന്താണ് എന്ന് ഇഖ്ലാബിൻ്റെ സന്ദർഭത്തിൽ നാം സൂചിപ്പിച്ചിട്ടുണ്ട്. ഇഖ്ഫ എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്? പൂർണ്ണമായും ചുണ്ടുകളെ അമർത്തി വെക്കാത്ത വിധത്തിൽ വിടർത്തി വെച്ചുകൊണ്ട് അങ്ങനെ മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക. എന്നാൽ ചുണ്ടുകൾക്കിടയിൽ വിടവ് വേണ്ടതുമില്ല. വമാ ഹും ബിമുഅ്മിനീൻ, വമാ ഹും, ഉദാഹരണം നോക്കൂ നിങ്ങൾ പുസ്തകത്തിൽ. വമാ ഹും ബിമുഅ്മിനീൻ, ഇങ്ങനെ ഉച്ചരിക്കുക. രണ്ടാമത്തെ നിയമമാണ് ഇദ്ഗാം. ഇത് സാക്കിനത്തെ മീമിന് ശേഷം മീമ് വന്നിട്ടുണ്ടെങ്കിൽ, അഥവാ ഒരു ഹറക്കത്തുള്ള മീമിൻ്റെ തൊട്ട് മുമ്പിൽ സാക്കിനത്തെ മീമാണ് ഉള്ളതെങ്കിൽ അവിടെ സുക്കൂനുള്ള മീമിനെ ശേഷമുള്ള മീമിൽ പൂർണ്ണമായും ലയിപ്പിച്ച് മണിച്ചുകൊണ്ട് ഉച്ചരിക്കണം.
ഇത് ഇദ്ഗാം ഷഫവി എന്നോ അല്ലെങ്കിൽ ഇദ്ഗാം മുത്തമാസിലൈനി സഗീർ എന്നൊക്കെ പേര് പറയാം. മുത്തമാസിലൈനി എന്നും മിസ്ലൈനി എന്നൊക്കെ പേര് പറയും. ഇദ്ഗാം മുത്തമാസിലൈനി എന്താണെന്ന് നാം മുമ്പ് പഠിച്ചിട്ടുണ്ട്. കാരണം ഒരേപോലെയുള്ള രണ്ട് ഒരേ അക്ഷരമായതുകൊണ്ട് ഇതിന് മുത്തമാസിലൈൻ എന്ന് പറയുന്നു. ഏതായാലും ഇവിടെ ഒറ്റ ശബ്ദുള്ള മീമിനെ ആക്കി മണിച്ച് ഉച്ചരിക്കണം. മാലഹും മിനല്ലാഹ് മാലഹും മിനല്ലാഹി മിൻ ആസിം എന്ന് ഉച്ചരിക്കുക. അപ്രകാരം അങ്ങനെ മീമ് മീമിന് മുമ്പിൽ വരുമ്പോൾ, സാക്കിനത്ത മീം ഹറക്കത്തുള്ള മീമിന് മുമ്പിൽ വരുമ്പോൾ മണിച്ചുകൊണ്ട് ഉച്ചരിക്കുക. ഇതാണ് രണ്ട് നിയമങ്ങൾ. ഒന്ന് ഇഖ്ഫാ ഷഫവി, രണ്ടാമത്തേത് ഇദ്ഗാം ഷഫവി അല്ലെങ്കിൽ ഇദ്ഗാം മിസ്ലൈനി സഗീർ എന്ന് പേര് പറയാവുന്ന ഇദ്ഗാം. മൂന്നാമത്തേതാണ് ശേഷിക്കുന്ന ഇരുപത്താറ് ഹർഫുകളുടെ മുമ്പിൽ വരുമ്പോഴും സാക്കിനത്ത മീമിനെ ഇൽഹാർ ചെയ്യേണ്ട നിയമം, വെളിവാക്കുക. ഈ ഇൽഹാറിൻ്റെ പേർ ഇൽഹാർ ഷഫവി എന്നാണ്. ഇതുവരെ മൂന്ന് ഇൽഹാറുകളാണ് നാം പറഞ്ഞത്. ഇൽഹാർ ഹൽഖി, ഇൽഹാർ മുത്ലഖ്, മൂന്നാമത്തെ ഇൽഹാറാണ് ഇൽഹാർ ഷഫവി. ഓർക്കുക, ഇൽഹാർ ഷഫവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സാക്കിനത്ത മീമിനെ വ്യക്തമാക്കി അല്പം പോലും മണിക്കാതെ ഉച്ചരിക്കുക. ഇത് രണ്ട് രൂപത്തിലാണ് ഇതിൻ്റെ ഇരുപത്താറ് അക്ഷരങ്ങളുള്ളത്. ഒന്ന്, എട്ടക്ഷരങ്ങൾക്ക് തൊട്ട് മുമ്പിൽ സാക്കിനത്ത മീം വേറിട്ട പദങ്ങളിലായിട്ടാണ് വന്നത്. മീമ് ഒരു പദത്തിൻ്റെ അന്ത്യത്തിലും അടുത്ത പദത്തിൻ്റെ ആരംഭത്തിൽ ഈ അക്ഷരങ്ങളും. ശേഷിക്കുന്ന ബാക്കി പതിനാറ് പതിനെട്ട് അക്ഷരങ്ങളാണെങ്കിൽ സാക്കിനത്ത മീം ഒറ്റ പദത്തിലും വന്നിട്ടുണ്ട്, ഈ രണ്ട് പദങ്ങളിലായി വേറിട്ടും വന്നിട്ടുണ്ട്. ഇങ്ങനെ രണ്ട് രൂപത്തിലാണ് പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ളത് എന്നതാണ് മനസ്സിലാക്കുവാനുള്ളത്. ഏതായിരുന്നാലും ഈ ഇരുപത്താറ് അക്ഷരങ്ങളുടെ മുമ്പിലും ഇൽഹാർ ചെയ്യണം, മണിക്കാതെ വെളിവാക്കണം. ഇതിൽ പ്രത്യേകിച്ചും ഫാഇൻ്റെയും വാവിൻ്റെയും മുമ്പിൽ, ഫാഇൻ്റെയും വാവിൻ്റെയും മുമ്പിൽ സൂക്ഷ്മതയോടെ ഇൽഹാർ ചെയ്യണം. കാരണം അവിടെ മീം അവ്യക്തമായി പോവാൻ കൂടുതൽ സാധ്യതയുണ്ട്. കാരണം ഫാവും വാവും ഷഫവിയായ അക്ഷരങ്ങളാണ്, ചുണ്ടുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന അക്ഷരങ്ങളാണ്. ഉദാഹരണങ്ങൾ വായിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. വയജഅൽ ലക്കും ജന്നാത്ത്, ലക്കും ജന്നാത്ത് അല്ലേ, മീമിനെ മണിക്കാതെ വെളിവാക്കി. കുൻതും ഖൈറ ഉമ്മ, സാക്കിനത്തായ മീമിനെ വെളിവാക്കി. വത്തബഅത്ഹും ദുർരിയ്യതുഹും ഇൻ കുൻതും സാദിഖീൻ, വഅൻതും ളാലിമൂൻ ഫഇന്നഹും ഗൈറു മലൂമീൻ ദറഅകും ഫിൽ അർദ്. ഇവിടെ സൂക്ഷിക്കണം എന്ന് നാം പറഞ്ഞു. ദറഅകും ഫിൽ അർദ്, അവിടെ ദറഅകും ഫിൽ അർദ് ചിലർ അതിസൂക്ഷ്മത കാരണം ശബ്ദം മുറിച്ച് പറയും, അത് തെറ്റാണ്, അങ്ങനെ വേണ്ട. ദറഅകും, എൻ്റെ ഉച്ചാരണം നിങ്ങൾ വ്യക്തമായി നോക്കൂ. ദറഅകും ഫിൽ അർദ്, ദറഅകും ഫിൽ അർദ്, ശബ്ദം മുറിയാതെ വ്യക്തമാക്കി ഉച്ചരിക്കുക. ബൽ ഹും ഖൗമുൻ യഅദിലൂൻ. അടുത്ത പതിനെട്ട് അക്ഷരങ്ങൾ. الظمآن ألم أعهد إليكم ألم أعهد إليكم يمترون إن كنتم تعلمون أمثالكم في داركم ثلاثة يمحق أم حسبتم وأمددناكم لكم دينكم وأمره إلى الله ولهم رزقهم إلا رمزا أيكم زادته إلا همسا نومكم سباتا أمشاج أمشاج نبتليه لقد جئتم شيئا وامضوا إذ رأيتهم ضلوا أكل خمط فاضرب لهم طريقا فقطع أمعاءهم بعثنا عليكم عبادا فيمكث في الأرض ومزقناهم كل ممزق وأملى لهم كأنهم لؤلؤ مكنون من مني يمنى وهم نائمون يمهدون أم هم الخالقون ബിഅംവാലിഹിം. ഇവിടെ സൂക്ഷ്മത വേണം എന്ന് പറഞ്ഞു, വാവിൻ്റെ മുമ്പിലാണ്. ബി അംവാലിഹിം വ്യക്തമായി ഉച്ചരിക്കുക, അവിടെ ശബ്ദം മുറിക്കണ്ട. ബി അം വ എന്നൊന്നും പറയണ്ട, ഒരു തകല്ലുഫില്ലാതെ എളുപ്പത്തിൽ അങ്ങ് പറയാം, പക്ഷേ അവ്യക്തമാവാതെ വ്യക്തമാക്കി. ബി അംവാലിഹിം മിർ റബ്ബിക്കും വഹുദൻ വറഹ്മ صم بكم عمي فهم ولعلهم يرجعون. بارك الله فيكم، والسلام عليكم ورحمة الله وبركاته.